Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെ അപമാനിക്കാൻ ശ്രമിച്ച ദേവയാനിയെ പാട്ടമാക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ നവ്യ. തോറ്റ് തുന്നമ്പാടി ദേവയാനി എന്നിട്ട് അമ്മയുടെ കയ്യും പിടിച്ച് അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ഈ സമയത്ത് അകത്ത് കയറി ചെന്നപ്പോൾ നയനയും നവ്യയും കൂടെ ഈ പാചകത്തിൻ്റെ ആ സ്മെല്ലിനെ പറ്റി സംസാരിക്കുക. അതെങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ലെന്ന് നയന പറഞ്ഞു. എന്നോട് ഒരു രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ സഹായിച്ചുകൊണ്ടിരുന്ന ഞാനങ്ങ് നിർത്തിയതാണ്, പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് നയന പറയണു. ഈ രീതിയിൽ എങ്ങനെ പാചകം ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു നയനയോട്. അതെ, അവർക്ക് ആകെ വാശിയല്ലായിരുന്നു, അതുകൊണ്ട് ഇടയ്ക്ക് എന്തെങ്കിലും പണി ഒപ്പിച്ച് കാണുമെന്ന് നവ്യ പറയുന്നു. എന്തായാലും നല്ല ഭക്ഷണമായാൽ മതിയായിരുന്നു. ഇന്ന് കഴിച്ചിട്ട് എല്ലാവരും നല്ലത് പറഞ്ഞാ ഒരാൾക്ക് ഭയങ്കര തലക്കനമായിരിക്കും എന്ന് പറഞ്ഞു നയന നവ്യയോട്. അപ്പം ആർക്കാന്ന് നവ്യ ചോദിച്ചപ്പം ആദർശേട്ടന് തന്നെയാണെന്ന് നയന പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവുക. അങ്ങനെ അവരകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് അവിടെ നമ്മുടെ ആദർശിനെ എല്ലാവരും കളിയാക്കിക്കൊണ്ടിരിക്കുക. വലിയ പാചകക്കാരനാ, വലിയ ഭയൽമാനാണെന്നൊക്കെയാണ് ചിലരുടെയൊക്കെ വിചാരം. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അജയനും ജയനും ഒക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ അനി ചിരിച്ചു. എടാ നീ എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിച്ചു ആദർശ്. ആരേട്ടന് ഭാഗ്യമുണ്ടല്ലോ എന്ന് ചിന്തിക്കായിരുന്നു, അല്ലെങ്കിൽ കൃത്യസമയത്ത് പിള്ള സാർ എത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ അനി അന്നേരം പറഞ്ഞു കേട്ടോ. എടാ മോനെ, ഇന്നത്തെ ദിവസം ഈ വീട്ടിലെ വനിതകൾ ഞെട്ടുന്ന ദിവസമാണെന്നൊക്കെ അജയൻ പറയാം. എന്തൊരു ടേസ്റ്റാ പിള്ള സാർ ഉണ്ടാക്കിയതിനൊക്കെ. അപ്പൊ അതുകൊണ്ടാ ലോകം മുഴുവൻ അദ്ദേഹത്തിന് ആരാധകരുണ്ടായത്. നിനക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വെറ്റിലയും പാക്കും വെച്ച് ശിഷ്യപ്പെട്ടോളാൻ പറഞ്ഞു. അതെനിക്ക് മാത്രമല്ല എല്ലാവർക്കും പറ്റുന്നതാണല്ലോ എന്ന് ആദർശ നേരം ഇവരോട് എല്ലാവരോടും പറയുവാണേ. അപ്പൊ ഞങ്ങളല്ലല്ലോ, നീയല്ലേ എല്ലാത്തിനും നേതൃത്വം നൽകിയതെന്ന് അന്നേരം അജയനും ചോദിച്ചു. ഏതായാലും നയനയുടെ മുന്നിൽ ഞാൻ തോറ്റില്ല എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു തോറ്റില്ലെന്ന്? ഏട്ടൻ തോറ്റു തൊപ്പിയിട്ടെന്നുള്ള കാര്യം അനി പറയണു. നീ വെറുതെ കോംപ്ലക്സ് ഒക്കെ മനസ്സിൽ വെച്ചോണ്ടിരിക്കാതെ അതൊക്കെ എടുത്തൊന്ന് രുചിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും അതൊക്കെ ഞാൻ നേരത്തെ തന്നെ നോക്കിയതാണെന്ന് പറഞ്ഞു ആദർശം. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം അത് ചോദിക്കേണ്ട കാര്യമുണ്ടോന്ന്. എടാ അഭിപ്പെല്ലാം പാത്രത്തിലാക്കി കാണും, പെട്ടെന്ന് എടുത്ത് ടേബിളിൽ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ അത് നമ്മുടെ അനിയെ പറഞ്ഞു വിട്ടിട്ട് ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ആദർശം നമ്മുടെ അനിയെ ഇങ്ങനെ ഓരോന്നിലും ചെയ്യടാ ചെയ്യടാന്നും പറഞ്ഞിങ്ങനെ പ്രഷർ നിർത്തിക്കൊണ്ടിരുന്നപ്പം ഇവിടെ നിന്ന് വായിട്ടലക്കാനല്ലാണ്ട് നിന്നെക്കൊണ്ട് എന്തിനേലും കൊള്ളാവെന്ന് ജയൻ ചോദിച്ചു. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? അതങ്ങനെ ആയതുകൊണ്ട് എന്തെങ്കിലും കാണിച്ചു കൂട്ടാനുള്ള ഇത് തന്നിരുന്നെങ്കിലേ നീ ഇവിടെ മല മറിച്ചേനേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛൻ മോനെ കളിയാക്കുക. അതെ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് നിങ്ങളോട്. ഇവിടെ പിള്ളസാർ വന്ന കാര്യം ആരും ഇപ്പൊ പറയരുത്. ഇന്നത്തെ പാചകം ചെയ്തതൊക്കെ ഞാനാണെന്നങ്ങ് പറഞ്ഞാൽ മതി, എല്ലാവരും ഒന്ന് ഞെട്ടട്ടെ എന്ന് ആദർശ് പറഞ്ഞപ്പം ആ കള്ളം പറയണോ വേണ്ടയോ എന്നൊക്കെ അച്ഛൻ തീരുമാനിച്ചോളൂ എന്ന് ജയൻ പറഞ്ഞു. കൊച്ചുമോൻ്റെ തല ഉയർന്നിരിക്കട്ടെ എന്ന് അച്ഛൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നീ രക്ഷപ്പെട്ടേക്കും, അല്ലെങ്കിൽ ഗോപി വരച്ചാൽ മതി. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരങ്ങനെ നിൽക്കുന്നു. എല്ലാവരും എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് ആക്കാൻ പറഞ്ഞിട്ട് ഈ സമയത്ത് എല്ലാവരും ഡൈനിങ് ടേബിളിലേക്ക് എല്ലാം എടുത്ത് വെച്ചു. പെണ്ണുങ്ങളെല്ലാവരും വന്നിരുന്ന് കഴിക്കുന്നു. അവർ വയറ് നിറയെ കഴിക്കും. അപ്പോൾ ഇത് കണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇത്രയും നല്ല ഭക്ഷണം നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് മുത്തശ്ശി ചോദിച്ചു. എല്ലാവരും നല്ലത് തന്നെ പറയണോ, അപ്പോൾ എങ്ങനെയുണ്ടമ്മേ എന്നിങ്ങനെ ചോദിച്ചു. നല്ലതല്ലേ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും നല്ലതാണെന്ന് പറയണോ എന്നൊക്കെ ചോദിക്കുക ഇവർ. അപ്പോൾ നല്ലതാണെങ്കിൽ അത് നല്ലതാണെന്ന് പറയുക തന്നെ വേണമെന്നും അന്നേരം അവിടെ നിന്ന് മക്കളും പറഞ്ഞു. അപ്പോൾ എല്ലാം അടിപൊളിയല്ലേ എന്നൊക്കെ അനി ചോദിച്ചു.
അതെ, ഇതുപോലൊരു ഭക്ഷണമേ ഇവിടെയുള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് നമ്മുടെ നയന പറഞ്ഞു. നീ മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്കാൻ ആദർശ് നയനയോട് പറയുക. അല്ല, നിങ്ങളൊക്കെ എന്താ കരുതി വെച്ചിരിക്കുന്നത്? ഈ വീട്ടിലുള്ള ആണുങ്ങൾ നിങ്ങളുടെയൊക്കെ സഹായം ഇല്ലെങ്കിൽ പട്ടിണി കിടന്ന് ചത്തുപോകുമെന്നാണോ? അതാണോ നിങ്ങളുടെയൊക്കെ ധാരണ? അതെ, അത് ഇന്നത്തോടെ ഞങ്ങൾ അങ്ങ് തിരുത്തുവാണെന്ന് പറഞ്ഞു ആദർശ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇന്നൊരു പൊളിച്ചെഴുത്തുണ്ടാകും എന്നുള്ളത്? അതെന്തായാലും സംഭവിച്ചു കഴിഞ്ഞു. ഇതുപോലെ കറികൾ ഉണ്ടാക്കാൻ ഈ വീട്ടിലെ ഒരു സ്ത്രീക്കും കഴിയില്ല എന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പം അത് അംഗീകരിച്ച് കൊടുത്തേക്കും മോളെ. സത്യം പറയാലോ, ചില കറികൾക്ക് ഇത്തിരി മധുരമുണ്ട്, എങ്കിലും നമ്മൾ വലിയ വലിയ ഹോട്ടലുകളിൽ പോയി കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് ഞങ്ങൾ കുറച്ച് മധുരം ചേർത്തതാ മുത്തശ്ശിന്ന് ആദർശ് പറയുവാണേ. എന്നാലും നാടൻ കറികളുടെ ഒരു ടേസ്റ്റ് അല്ല എന്ന് ദേ നയന പറഞ്ഞു. ഇവിടെ എല്ലാ ടൈപ്പ് കറികളും ഉണ്ട്, നീയേ ഇതൊന്ന് കഴിച്ചു നോക്കിയേക്കെന്നും പറഞ്ഞ് ആ കുറേ കറി അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ ഇതെല്ലാം എടുത്ത് മാറി മറിച്ചൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നാലും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നേരം പറയാം. അവരെല്ലാവരും ഇങ്ങനെ അന്താളിച്ച് നിൽക്കുക കേട്ടോ. ഇടയ്ക്ക് ലഘുഭക്ഷണം കഴിക്കാതിരുന്ന നന്നായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ പറഞ്ഞപ്പോൾ ക്യാപ്റ്റനെ ഫുൾ മാർക്കാട്ടോ എന്ന് ദേവയാനി പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ thank you ഒക്കെ പറഞ്ഞ് നിൽക്കുവാണ് നമ്മുടെ ആദർശ്. അപ്പോൾ ക്യാപ്റ്റന് മാത്രമായിട്ട് കൊടുക്കരുത്, ഇന്നത്തെ ദിവസം എല്ലാവരും ക്യാപ്റ്റന്മാരാണെന്ന് നമ്മുടെ ജയം പറഞ്ഞു. യഥാർത്ഥ ക്യാപ്റ്റൻ വേറെ ഉണ്ട് എന്ന് അഭി പറഞ്ഞപ്പോൾ ആര്, നിന്റെ മുത്തശ്ശനോ എന്ന് മുത്തശ്ശി ഏറി ചോദിച്ചു. മുത്തശ്ശന് എന്തുമാത്രം പാചകം അറിയാമെന്നൊക്കെ എനിക്കറിയാമെന്ന് നമ്മുടെ മുത്തശ്ശി അന്നേരം പറഞ്ഞു. ഇതിപ്പോ ഏത് കറി കഴിക്കണമെന്ന് അറിയാത്ത അവസ്ഥയാ, എല്ലാത്തിനും എന്തൊരു ടേസ്റ്റാ എന്നൊക്കെ ദേവയാനി. ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രത്തോളം വിഭവമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നമ്മുടെ ജാനകി ചോദിച്ചു. നമ്മുടെ പിള്ളേച്ചനുണ്ടല്ലോ, ഷെഫ് പിള്ള, അദ്ദേഹത്തിന്റെ ഹോട്ടലിൽ പോകുമ്പോഴാ ഇങ്ങനെയുള്ള കറികളൊക്കെ കഴിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പറഞ്ഞപ്പം ആണോ എന്ന് ചോദിച്ച ആദർശ. ആ എന്നാ പിള്ള സാറിന്റെ പാചക വീഡിയോസ് കണ്ടിട്ടായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കിയെന്ന് നമ്മുടെ നയന പറഞ്ഞു. എന്നാലും നീ ഇതൊന്നും അംഗീകരിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അംഗീകരിച്ച് തന്നെന്ന് മുത്തശ്ശിയും പറഞ്ഞു. അപ്പോൾ അതെ അതെ, അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ ആണുങ്ങൾ ഇനി മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അടുക്കളയിൽ കയറിയേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി പറഞ്ഞപ്പോഴത്തേക്ക് ഒരു അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പടി വാലും വെള്ളത്തിൽ കിട്ടി എന്നും ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാനും പറ്റില്ല, ഭയങ്കര സ്ട്രെയിനാണെന്ന് നമ്മുടെ അഭി അന്നേരം അവിടെ കയറി പറഞ്ഞു. ഇടയ്ക്കൊക്കെ സ്ട്രെയിൻ എടുക്കുക, എന്നും പെണ്ണുങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിച്ചാലോ എന്ന് ജലജ പറഞ്ഞപ്പോൾ ഈ പറയുന്നത് കേട്ടാ നീ എന്നും കിച്ചണിലാണെന്ന് അജയൻ അന്നേരം ജലജ കേട്ടൊരു കൊട്ടും കൂടെ അങ്ങ് കൊടുത്തു. അതെ അതെ, നയനമോൾ ഇവിടെ ഇല്ലാതിരുന്നപ്പോൾ നീയും ദേവയാനിയും എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞു നമ്മുടെ അമ്മ ഇങ്ങനെ പറയാം. അവളുമാർക്ക് രണ്ടുപേർക്കും പിന്നൊന്നും പറയാനില്ല കേട്ടോ. നമ്മുടെ ജയൻ അന്നേരത്തേക്ക് അവിടുന്ന് പതുക്കെ അങ്ങ് മുങ്ങി അങ്ങ് പോയിട്ട് ആദർശിനെ വിളിക്കുക. അടുത്ത് വിളിച്ച് നിർത്തിയിട്ട്, എടാ മക്കളെ, ഇതിൻ്റെ കാര്യത്തിലേ ക്രെഡിറ്റ് നമ്മൾ അടിച്ചെടുക്കാത്ത നല്ലത്. അതെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാസത്തിൽ രണ്ടവണ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു അച്ഛൻ മോനോട്. അയ്യോ അത് പെട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ആദർശം. അന്നേരം ചെയ്യാമെന്ന് പറഞ്ഞ അച്ഛൻ അമ്മ വിളിച്ചു മോനെ, ആ കറി ഇച്ചിരൂടെ വിളമ്പടാ മോനെ എന്നും പറഞ്ഞു. എന്നിട്ട് ദേ വിളമ്പി കൊടുക്കുന്നു.
എന്തായാലും ഈ കറികളൊക്കെ രുചിച്ച് നോക്കിയിട്ട് ഇത് നിങ്ങളാ ഉണ്ടാക്കിയതെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അവർ ഭയങ്കര ഇതിലായിട്ട് നിൽക്കുക. ഞങ്ങൾ ആണുങ്ങൾക്ക് വീട്ടുജോലിയൊന്നും അറിയില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ആദർശിന്റെ വക ഒരു ഡയലോഗും കൂടി. അപ്പോൾ ഇത്രയും സ്വാദുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുമെങ്കിൽ നിങ്ങൾ ആണുങ്ങൾ മാറിയും തിരിഞ്ഞും അടുക്കളയിൽ കയറുന്നതാട്ടോ നല്ലത് എന്ന് നമ്മുടെ ദേവയാനി. ആഹാ, അത് കൊള്ളാവല്ലോ, ഞങ്ങളെ സെർവൻ്റ് ആക്കാനാണോ നിങ്ങളുടെ പരിപാടിയെന്ന് ജയൻ അന്നേരം ചോദിച്ചു. അയ്യോ, സെർവൻ്റൊന്നും ആക്കുന്നില്ല, ഞങ്ങൾ അടുക്കളയിൽ കയറിക്കോളാം, പക്ഷേ ചേരുവകൾ പറഞ്ഞു തരണം, അത് ഞങ്ങൾക്കും കൂടി പഠിക്കാനാണെന്ന് നയന പറഞ്ഞു. ഇതൊക്കെ ആരുടെ ഐഡിയ ആണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ ആരും കണ്ണുവെക്കില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഐഡിയ മുഴുവൻ എന്റെയാ എന്ന് പറഞ്ഞു ആദർശ. ആദർശേ വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശൻ അപ്പോഴേക്കും രംഗപ്രവേശനം നടത്തി. മുത്തശ്ശൻ്റെ മുന്നിൽ ഇങ്ങനെ ചമ്മി നിൽക്കുകയാണ്. ആദർശിൻ്റെ കള്ളക്കളിയൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തു. ആ സമയം പിന്നാലെ ദേ നമ്മുടെ ഷെഫ് സാറും കൂടി അങ്ങ് വന്നു. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ പെണ്ണുങ്ങളെല്ലാവരും കൂടെ ചാടി എഴുന്നേറ്റു. അപ്പോൾ അതെ, നിങ്ങളുടെ ഇന്നത്തെ പാചകക്കാരൻ അല്ലെങ്കിൽ ഇന്ന് ഈ വീടിൻ്റെ ഐശ്വര്യമായി മാറിയത് ഈ ഷെഫ് പിള്ളയാണെന്നുള്ള കാര്യം പറയാം. അങ്ങനെ ദേ ഞങ്ങൾ കാല് പിടിച്ചിട്ടാണ് ഷെഫ് ഇന്ന് ഇങ്ങോട്ട് വന്നതെന്നുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ ഇങ്ങനെ പറയാം. ആദർശ് കാലേ വീഴുകയായിരുന്നു. അത് പറ, അല്ലെങ്കിലേ ഇത്രയും നല്ല ഫുഡ് ഉണ്ടാക്കാൻ ഇവിടെ ആർക്കും അറിയില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാം സാറേ എന്ന് പറഞ്ഞു. അപ്പൊ കല്യാണത്തിനോ വരാൻ പറ്റില്ല, എന്നാ പിന്നെ സദ്യയുടെ തുടക്കം ഇന്ന് തന്നെ ആവട്ടെ എന്ന് കരുതിയത് കൊണ്ടാണെന്ന് ആ സാറ് പറയുക. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ അതെന്താ കല്യാണത്തിന് വരാത്തേന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പൊ ഇയാൾക്ക് തിരക്കോട് തിരക്കാ വസുന്ധര എന്ന് പറഞ്ഞു മുത്തശ്ശൻ. ഞാനില്ലെങ്കിലും എൻ്റെ പ്രസൻസ് അവിടെ ഉണ്ടല്ലോ, ഏറ്റവും രുചിയുള്ള ഭക്ഷണമേ അന്ന് അവിടെ വിളമ്പത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം ഇന്നും അങ്ങനെ തന്നെ വിളമ്പിയതെന്ന് നമ്മുടെ നയനയും പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ നയന സാറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, സാർ, സാറിനെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, സാറിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്നതാണെന്നൊക്കെ നയന പറഞ്ഞപ്പോൾ, അറിയില്ലേ ഇത് മൂത്ത മരുമകളാ, വലിയ ഡിസൈനറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പിള്ളച്ചേട്ടൻ ഇങ്ങനെ പറയുക. അപ്പോൾ മോൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു സെൽഫി വേണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ സെൽഫി എടുത്തിട്ടേ പോകുന്നുള്ളൂ, ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടേ പോകുന്നുള്ളൂ എന്ന് പിള്ളച്ചേട്ടൻ പറയുക. എന്തായാലും നമ്മുടെ നയനയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ആ നയനയ്ക്ക് വലിയൊരു സമ്മാനം തന്നെ നമ്മുടെ ഷെഫ് പിള്ളെ അങ്ങ് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന ഒരു അടിപൊളി സെൽഫിയൊക്കെ എടുത്തിട്ട് ഇവരോട് യാത്ര പറയുക, കല്യാണമൊക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ, എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എല്ലാവർക്കും കൈ കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. അദ്ദേഹം അങ്ങ് പോയി കഴിഞ്ഞപ്പം നമ്മുടെ അനന്തപുരി തറവാട് വൻ ഹാപ്പിയിലാണ്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദുവിൻ്റെ വീട്ടിലേക്ക് അനി എത്തുകയാണ്. അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദു ഇങ്ങനെ വല്ലാതെയായി. അപ്പോൾ കയ്യിലൊരു കവറൊക്കെ ആയിട്ടാണ് നമ്മുടെ അനി വരുന്നത്. അനിയെ കണ്ടപ്പോഴത്തേക്ക് നന്ദു ഇങ്ങനെ ഒന്ന് പതറിയെങ്കിലും വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുക. എന്നിട്ട് അനി എന്താ ഇവിടെയെന്ന് ചോദിച്ചു നന്ദു. എന്താ എനിക്കിങ്ങോട്ട് വരാൻ പാടില്ലേ എന്ന് ചോദിച്ചു. അയ്യോ അത് പിന്നെ അച്ഛനും അമ്മയും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. നന്ദു ഉണ്ടല്ലോ, അത് മതി, നമ്മള് സുഹൃത്തുക്കളായിരിക്കണം നയനടുത്തി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെയാണല്ലോ നന്ദു എന്നോട് പറഞ്ഞത്. പിന്നെ സുഹൃത്തിനെ കാണുമ്പോൾ എന്തിനാ ഇത്ര പതർച്ച എന്ന് അനി ചോദിച്ചു. ആ പിന്നെ ഇതൊരു സാരിയാ. അയ്യോ സാരിയോ, എനിക്കും അച്ഛനുള്ള ഡ്രസ്സൊക്കെ ആദർശേട്ടനും നയനേച്ചിയും വന്നപ്പോൾ തന്നായിരുന്നല്ലോ.
ആയിക്കോട്ടെ, പക്ഷേ ഇത് എൻ്റെ കല്യാണമാണ്. ആ കല്യാണത്തിന് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തപ്പോൾ ഞാൻ നന്ദുവിനും ഒരു ഡ്രസ്സ് എടുത്തു എന്ന് അനി പറഞ്ഞു. അത് നേരിട്ട് തരണമെന്ന് തോന്നി, അതാ വന്നതെന്ന് പറഞ്ഞിട്ട് അത് നന്ദുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. നന്ദുവാണ് ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ച് അത് വാങ്ങിച്ചു. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ എന്ന് അനി പറഞ്ഞു. കല്യാണത്തിന് നന്ദു ഈ സാരി തന്നെ ഉടുത്തോണ്ട് വരണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ നന്ദു ഇങ്ങനെ ആകെ വല്ലാണ്ടായിട്ടോ. അതുപോലെ തന്നെ തലേദിവസം തന്നെ നന്ദു വരികയും വേണം, അതെൻ്റെ ആഗ്രഹമാണെന്ന് പറഞ്ഞപ്പോൾ അനി പറയുന്നതൊക്കെ കേട്ട് മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുക നമ്മുടെ നന്ദു. ഇനി ഞാൻ ഒരിക്കലും നന്ദുവിനെ ശല്യം ചെയ്യില്ല, നന്ദുവിനെ മനസ്സിലാക്കാതെ പോയത് എൻ്റെ തെറ്റാണെന്നും അനി ഇങ്ങനെ പറഞ്ഞു. എടോ, ഈ ലോകത്തുള്ള ആണിനും പെണ്ണിനും ആരോടെങ്കിലൊക്കെ ഇഷ്ടം തോന്നാറുണ്ട്. കല്യാണത്തിന് മുമ്പ് അങ്ങനെ തോന്നാതിരിക്കണമെങ്കിൽ നമ്മൾ ബ്രഹ്മചാരികളായിരിക്കണം എന്നും അനി നന്ദുവിനോട് പറയാം. അതുകൊണ്ട് മനസ്സിൽ വെക്കരുത് കേട്ടോ, കഴിഞ്ഞു പോയതൊന്നും എല്ലാം മറന്നേക്കണം. നന്ദു ഇപ്പോൾ കൂട്ടുകാർക്കൊപ്പം ജോളിയായിട്ട് നടക്കുന്നുണ്ട്, പിന്നെ എന്നെ കണ്ടപ്പോൾ എന്തുകൊണ്ടാ പതറിയെന്ന് മനസ്സിലായില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പം അത് പിന്നെ ആരുമില്ലാത്ത സമയത്തെ ഒട്ടും പ്രതീക്ഷിക്കാതെ അനി വന്നപ്പോൾ ഞാനൊന്ന് പകച്ചു പോയി എന്ന് പറഞ്ഞു. ഓഹോ, അതാണോ, ഇനിയും പ്രേമമാണ്, നന്ദു ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്നൊക്കെ ഞാൻ പറയുമെന്ന് ഭയന്നല്ലേ എന്ന് അനി നന്ദുവിനോട് ചോദിച്ചു. നന്ദു ഒന്നും മിണ്ടുന്നില്ല. ഇപ്പോഴും എൻ്റെ ഉള്ളിൽ തന്നോടൊരു ഇഷ്ടമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നന്ദുവിൻ്റെ മനസ്സങ്ങ് വല്ലാതെയായി. നന്ദു അങ്ങനെ ആകെ വല്ലാതായി നിൽക്കുക. എങ്കിലെന്താ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ എൻ്റെ മനസ്സിനെ മാറ്റിയെടുത്തോണ്ടിരിക്കുകയാണെന്ന് അനി നന്ദുവിനോട് പറഞ്ഞു. ചിലപ്പോൾ കല്യാണശേഷം എല്ലാം മാറുമായിരിക്കും അല്ലേടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അച്ഛൻ കയറി വരുന്നത്. അച്ഛൻ കയറി വന്നപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു തീയ. പെട്ടെന്ന് അച്ഛൻ ഓടി അകത്തേക്ക് കയറി വന്നു. അപ്പം എന്താ മോനെ മോൻ ഇവിടെയെന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ കയറി ചെല്ലുന്നത്. ആഹാ, മോളെ പോലെ തന്നെ അച്ഛനും തുടങ്ങിയോ? ഞാൻ വന്നപ്പോൾ നന്ദു ഇതുപോലെ തന്നെയാണ് ചോദിച്ചേ, എന്താ അങ്കിൾ എനിക്കിങ്ങോട്ട് വരാനുള്ള ഇതൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ വരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, പിന്നെ മോനിങ്ങോട്ട് വരുമെന്ന് ആരും പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ അച്ഛനിങ്ങനെ പറയുമ്പോൾ പറയാതെ തന്നെ വന്നതാണ്, നന്ദുവിനൊരു സാരി കൊടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. ഏട്ടനും ഏട്ടത്തിയും ഡ്രസ്സുകളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും ഞങ്ങൾ സുഹൃത്തുക്കളല്ലേ അങ്കിളെ, അപ്പോൾ ഞാൻ കൊടുക്കുന്ന സാരി ഉടുത്തോണ്ട് നന്ദു ഈ കല്യാണത്തിന് വരണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം, അതുകൊണ്ട് വന്നതേ ഉള്ളെന്നും. അപ്പോൾ ഒരു അച്ഛനൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഞാൻ ചായ എടുക്കാനെന്ന് പറഞ്ഞ് നന്ദു അകത്തേക്ക് പോകുമ്പം അയ്യോ ഒന്നും വേണ്ട ഞാൻ ഇറങ്ങുക. അപ്പോഴേ അങ്കിളെ 2 ദിവസം മുൻപേ രണ്ടാളും വരണമെന്നാണ് ആഗ്രഹം, എന്തായാലും തലേ ദിവസമെങ്കിലും അവിടെ എത്തിയിരിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അത് ഞാൻ ആദർശമോനോട് വാക്ക് കൊടുത്തതാ മോനെ, അതുകൊണ്ട് ഉറപ്പായിട്ട് ഞങ്ങൾ വന്നിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അച്ഛൻ പറയണു. അതിനുശേഷം നന്ദുവിനോട് യാത്ര പറഞ്ഞ് അവിടുന്ന് പോയി. അപ്പോൾ നന്ദു എന്താ മോളോട് പറഞ്ഞു എന്ന് ചോദിച്ചു. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പം അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല അച്ഛാ, ഇപ്പൊ പറഞ്ഞതൊക്കെ തന്നെ പറഞ്ഞുള്ളൂ എന്നും പറഞ്ഞ് പറയാം. തലേ ദിവസം ചെല്ലണമെന്ന് പറഞ്ഞെന്ന് നന്ദു അച്ഛനോട് പറയാം. പിന്നെ ഈ സാരി ഉടുത്തോണ്ട് കല്യാണത്തിന് ചെല്ലണമെന്നും പറഞ്ഞു. അപ്പം അതൊന്നും തെറ്റല്ല മോളെ, എങ്കിലും നിങ്ങളെ ഒന്നിച്ച് കണ്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ അനിയെ കണ്ടപ്പോൾ ഞാനും പേടിച്ചു പോയച്ചാന്നും പറഞ്ഞ് നന്ദു അകത്തേക്ക് പോവാ. എന്നിട്ട് നന്ദു ആണെങ്കിൽ ആ സാരിയൊക്കെ തുറന്നു നോക്കി കയ്യിൽ പിടിച്ചുകൊണ്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളും. ഈ സമയത്ത് നമ്മുടെ അനിയാണെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ട് നന്ദുവിൻ്റെ കാര്യം ആലോചിച്ച് അങ്ങനെ അങ്ങ് പോവാട്ടോ.
അങ്ങനെ ദേ നമ്മുടെ അനിയ നന്ദുവിനെ ആലോചിച്ച് പോണു. മനസ്സ് മുഴുവൻ നന്ദുവിൻ്റെ അരികിലാണ്. ആ സമയം പിന്നെ കാണിക്കുന്നത് നന്ദുവും കൂട്ടുകാരും കൂടെ സംസാരിക്കുക അനിയെപ്പറ്റി. നിനക്ക് സാരി മേടിച്ചുകൊണ്ട് തന്നു, പിന്നെ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ, അതുപോലെ നിൻ്റെ ബന്ധുവാണ് അനി, അതുകൊണ്ട് കല്യാണത്തിന് 2 ദിവസം മുമ്പ് തന്നെ നീ അവിടെ പോയി നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. എന്തോ എനിക്ക് അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല എന്ന് നന്ദു പറഞ്ഞപ്പം, ദേ അങ്ങനെ നീ പറയുമ്പോഴാണ് നിനക്ക് അവനോട് ഇഷ്ടമുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നതെന്ന് പറഞ്ഞു. അവൻ്റെ കല്യാണമാണ്, ഇനിയെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സംസാരം ഒന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചു നന്ദു. നീ ഞങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി അടിച്ചു പൊളിച്ച് നടക്കുന്നുണ്ടെങ്കിലും നിനക്ക് ഇപ്പോഴും എന്തൊക്കെയാ വേദന ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞു നമ്മുടെ കൂട്ടുകാരാ. പക്ഷെ അത് ശരിയാ, നീ പഴയ നന്ദു ആയിട്ടില്ല എന്നൊക്കെ ഇവർ പറഞ്ഞപ്പോൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മാറിയേക്കാം എന്നൊക്കെ പറഞ്ഞ് നന്ദു അവരുടെ വായടപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നന്ദുവിനോട് കല്യാണത്തിന് പോകുന്നതിനെ പറ്റി ഇവരിങ്ങനെ ദരിദ്രാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് എന്നെ നിങ്ങളവിടെ പറഞ്ഞയച്ചേ അടങ്ങത്തുള്ളൂ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയം ഉണ്ടാകുന്നതിന് മുൻപ് ഞാൻ അങ്ങോട്ട് പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ദേ അവിടെ ഇപ്പം എൻ്റെ 2 ചേച്ചിമാരുണ്ട്, അതിൻ്റെ കൂടെ ഞാനും കൂടെ അങ്ങോട്ട് ചെന്നാൽ അവിടെ പലർക്കും അത് ഇഷ്ടാവത്തില്ലെന്ന് നന്ദു. ആ ഞങ്ങൾ വിശ്വസിച്ചു വിശ്വസിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരിങ്ങനെ ഇരിക്കണു. അത് കഴിഞ്ഞിട്ട് ആ ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പോകാടാന്ന് പറഞ്ഞ് അവർ പോവുകയാണേ. നീ പുറമെ എന്തൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചാലും നിന്റെ മനസ്സെന്താണെന്ന് നിന്റെ മുഖം തന്നെ പറയുന്നുണ്ടെന്നും പറഞ്ഞു കൂട്ടുകാരവിടെ നിന്ന് അങ്ങ് പോണത്. കൂട്ടുകാരതും പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദു ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ എന്താ പറയുക സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഗേറ്റ് അടച്ചിട്ട് അകത്ത് കയറിപ്പോയി. എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു ചിന്ത മാറ്റിയെടുക്കണം എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെ നമ്മുടെ നന്ദു ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ആദർശിനെ കേട്ടോ. നമ്മുടെ ആദർശ് ഇങ്ങനെ കയറി വരുമ്പോൾ നയന അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക തനിച്ച്, അതൊരു സ്റ്റെയറയിലിരുന്ന്. ആ സമയത്താണ് ആദർശ് അത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ ഇവൾക്കിത് എന്താ പറ്റിയത്, ഇവള് തന്നെ ഇരുന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ആദർശ് ഇങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് ആദർശ് നേരെ നയനയുടെ അടുത്തേക്ക് ചെന്നു. എടി നീ എന്തിനാ ഇങ്ങനെ ചിരിക്കണേന്ന് ചോദിച്ചു. എന്തു പറ്റിയെന്നും ചോദിച്ചു. അപ്പൊ എന്തു പറ്റിയതാണെന്ന് അറിയില്ലേന്ന് ചോദിച്ചിട്ട് പിള്ള സാർ വന്നില്ലായിരുന്നെങ്കിലേ കാണായിരുന്നു, ചമ്മി നാണം കെട്ട് നിൽക്കുന്ന ആദർശേട്ടനെ എന്നും പറഞ്ഞ് നമ്മുടെ നയന. ഓ അതായിരുന്നോ, എന്തായാലും നീ എന്നെ ചതിക്കും എന്ന് ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ ആരെയും ചതിച്ചിട്ടൊന്നുമില്ല, എന്നോടേ അതുപോലെ ആ വെല്ലുവിളിയൊക്കെ നടത്തിയത് എന്താ ശരിയല്ലേ, ആ സമയത്ത് ആലോചിക്കണമായിരുന്നു എന്ന് നമ്മുടെ നയന ആദർശിനോട് പറഞ്ഞപ്പം ശരി സമ്മതിച്ചു. പക്ഷെ നിന്റെ ഒരു ഒറ്റ ബലത്തിലാ എനിക്ക് പാചകം അറിയാമെന്ന് ഞാൻ വീമ്പിളക്കിയത്, അതും ഈ രീതിയിലാകും ഞാൻ ഒരിക്കലും കരുതിയില്ലെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറഞ്ഞിട്ട് ഏതായാലും നിന്റെ മുന്നിൽ ഞാൻ തോൽവി സമ്മതിച്ചെന്ന് പറഞ്ഞു. എനിക്ക് കഷ്ടമൊക്കെ തോന്നി, പിന്നെ ഒരു ദയവുമില്ലാതെ എന്നോട് സംസാരിച്ചത് കൊണ്ടാണ് ഞാൻ മൊബൈൽ ഓഫാക്കി വെച്ചതെന്ന് പറഞ്ഞു ആദർശിനോട് നയന. ശരി, എൻ്റെ ഭാഗത്ത് തന്നെയാ എല്ലാ തെറ്റും സമ്മതിച്ചു തന്നിരിക്കുന്നു, അതുകൊണ്ട് നമുക്കിന്ന് രാത്രി ഒന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞു. പിന്നെ നീ നേരത്തെ ഇട്ട ആ ഡ്രസ്സുണ്ടല്ലോ അത് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. എന്നിട്ട് നേരത്തെ ഇതൊന്നും അല്ലല്ലോ ആദർശേട്ടൻ പറഞ്ഞത്, പാടത്ത് വയ്ക്കുന്ന കോലം പോലെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാണല്ലോ നീ പിണങ്ങിപ്പോയത്.
അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്, നമ്മുടെ ആദർശ നയനയോട് പറയാം. നീ ഇടയ്ക്കിടയ്ക്ക് അതുപോലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് സുന്ദരി ആവണമെന്നും ആദർശ് പറഞ്ഞു. ആഹാ, അപ്പം ഞാൻ സുന്ദരിയാണോ എന്ന് നയന ചോദിച്ചപ്പം നിന്നോടുള്ള ദേഷ്യം കൊണ്ടാ തുടക്കത്തിൽ നിന്റെ സൗന്ദര്യമൊക്കെ എനിക്കറിയാൻ പറ്റാതെ പോയതെന്ന് ആദർശ് നയനോട് പറയാട്ടോ. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും നിനക്ക് ഭംഗി കൂടിക്കൂടി വരികയാണെന്നൊക്കെ പറയുന്ന ആദർശിന്റെ വാക്ക് കേട്ടപ്പം ഓ ഞാൻ ഈ അടുക്കളപ്പണിയൊക്കെ ചെയ്ത് ചെയ്ത് ഒരു കോലം കെട്ടെന്ന് പറഞ്ഞു. ഏയ് നീയേ ഇവിടേക്ക് വന്നതിനേക്കാളും നന്നായിട്ടുണ്ട് ഇപ്പോൾ ഒന്ന് നമ്മുടെ ആദർശ് പറയണം. ഒരുപാട് ഒരുപാട് മാറിയിട്ടുമുണ്ട്. പിന്നെ ചിലപ്പോൾ നിന്നെ സ്നേഹിച്ച് തുടങ്ങിയപ്പോൾ എനിക്കങ്ങനെ തോന്നിയതാണോ എന്നും അറിയില്ല എന്ന് ആദർശ് പറഞ്ഞപ്പോൾ നയന ഇങ്ങനെ കൺകുളിർക്കെ സന്തോഷത്തോടെ ആദർശിൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.